തൈറോയിഡ് വരുത്തുന്ന പച്ചക്കറി ഏത്? ഉള്ളി, കാബേജ്, തക്കാളി, ബീട്രൂട്ട്. ഉത്തരം കാബേജ്. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം? പച്ച, വെള്ള, മഞ്ഞ, നീല. ഉത്തരം നീല. കേരളത്തിൽ ജനസംഖ്യാ നിരക്ക് ഏറ്റവും കുറവുള്ള ജില്ല? തൃശൂർ, എറണാകുളം, പാലക്കാട്, പത്തനംതിട്ട. ഉത്തരം പത്തനംതിട്ട. ഹാർട്ട് അറ്റാക്ക് തടയാൻ കഴിവുള്ള പഴം? അവക്കാഡോ, സ്ട്രോബെറി, മാമ്പഴം, ബ്ലൂബെറി. ഉത്തരം അവക്കാഡോ. അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജൂലൈ എട്ട്, മെയ് പതിനാറ്, ഡിസംബർ പതിനെട്ട്, ജൂലൈ നാല്. ഉത്തരം ജൂലൈ നാല്. പിങ്ക് നിറത്തിലുള്ള എരുമകൾ കാണുന്ന രാജ്യം? America, France, Africa, Japan. ഉത്തരം അമേരിക്ക. ആയിരം ഭാഷകളുടെ നാടേതാണ്? Britain, America, Africa, Australia. ഉത്തരം ആഫ്രിക്ക. ചീരയിൽ ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയത് ഏതിനാണ്? പച്ചച്ചീര, ചുവന്ന ചീര, പാലക് ചീര, വള്ളിച്ചീര. ഉത്തരം ചുവന്ന ചീര. അൾസറിനെ ചെറുക്കാൻ ഏറ്റവും ഉത്തമമായ ജ്യൂസ്? ബീട്രൂട്ട്, പാവയ്ക്ക, അവക്കാഡോ, കാരറ്റ്. ഉത്തരം ക്യാരറ്റ്. ശരീരത്തിലെ ഊഷ്മാവ് ക്രമീകരിക്കുന്ന ഭക്ഷ്യവസ്തു? ഉലുവ, തേൻ, എണ്ണ, ജീരകം. ഉത്തരം ജീരകം. വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള പച്ചക്കറി? തക്കാളി, കക്കിരി, ക്യാരറ്റ്, കോവയ്ക്ക. ഉത്തരം കക്കിരി. അടുക്കളയിൽ മഞ്ഞളിന്റെ കൂടെവച്ചാൽ കഷ്ടകാലം വിട്ടൊഴിയാത്തത്? ഉപ്പ്, മുളക്, എള്ള്, പഞ്ചസാര. ഉത്തരം എള്ള്.